അയ്യായിരം രൂപ മുടക്കി ഒരു അൻപത് ലക്ഷം ലാഭിച്ചാലോ? സന്തോഷമല്ലേ? ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ അവന്റെ പണം അനാവശ്യമായി ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ആരോഗ്യ മേഖലയിലാണ് എന്നതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയും ലക്ഷങ്ങൾ അവിടെ ചിലവഴിക്കേണ്ടി വരുന്നത്? ഭയം, രോഗങ്ങളെക്കുറിച്ചുള്ള അനാവശ്യമായ ഭയം. അതിനുള്ള കാരണം എന്താണ്? ശരീരത്തെപ്പറ്റി കൃത്യമായ ധാരണയില്ലായ്മയാണ്. പഴമക്കാരായ ആളുകൾ പ്രകൃതിയെ അറിഞ്ഞതുപോലെ അവരുടെ ശരീരത്തെയും മനസ്സിലാക്കിയപ്പോൾ അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകളെ ഒക്കെയും വളരെ നാച്ചുറലായി അവർ അതിനെ കൈകാര്യം ചെയ്തുവെങ്കിൽ, പലപ്പോഴും അമ്മമാരാണ് പഴയ ചികിത്സകർ എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ അത്തരം വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, മരണാസന്നനായ ഒരു ആളോട് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും ആ ഒരവസ്ഥയെ ഇന്ന് ചൂഷണം ചെയ്യപ്പെടുന്നുവെങ്കിൽ പണ്ട് അങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഏത് പ്രായക്കാർക്കും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ സ്വന്തമായി എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇത് പഠിക്കുവാൻ നിങ്ങൾക്ക് ഒരു അവസരം അക്യൂഷ് അക്യുപങ്ചർ അക്കാദമി ഒരുക്കുകയാണ്. അതും കേരളത്തിന്റെ മൂന്ന് സോണുകളിലായിക്കൊണ്ട്. തെക്ക് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തും മധ്യ കേരളത്തിൽ ആലുവയിലും വടക്കൻ കേരളത്തിൽ കണ്ണൂരുമായിട്ടാണ് ഈ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് സജ്ജമാക്കിയിട്ടുള്ളത്. ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു മാനദണ്ഡവുമില്ലാതെ ശരീരത്തെക്കുറിച്ച് എല്ലാവരും ബോധമുള്ളവരായി തീരുക. അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് അക്യുപങ്ചർ ചികിത്സ പോലും ആവശ്യമില്ലാതെ എങ്ങനെ ജീവിക്കാം, ഇത്തരം തിരിച്ചറിവുകൾ നൽകാൻ വേണ്ടി അക്കാഡമി ഒരുക്കിയിരിക്കുന്ന ഈ അവസരം എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തുക. ഇതിന്റെ ഡേറ്റ് വരുന്നത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് വെള്ളി, ശനി, ഞായറുകളിലായിട്ടാണ് ഈ മൂന്ന് സോണുകളിലും ഈ ക്ലാസ് നടക്കുന്നത്. കേരളത്തിലെ എല്ലാ പൊതുജനങ്ങൾക്കും പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് അക്കാഡമി നിങ്ങൾക്കായി ഒരുക്കുന്നത്. ഈ അവസരത്തെ എല്ലാ ആളുകളും പ്രയോജനപ്പെടുത്തണം എന്ന് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ഒരനുഭവം കൂടി ഞാൻ പങ്കുവെക്കാം. പടച്ചവൻ എന്റെ ജീവിതത്തിൽ നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് അക്യുപങ്ചർ പഠനം. ആ പഠനത്തിന് ശേഷം എനിക്ക് ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെയും എങ്ങനെ നാച്ചുറലായി നേരിടാം എന്ന് പടച്ചവൻ എനിക്കൊരു തിരിച്ചറിവ് നൽകി. ഒരിക്കലും അതിൽ അഹങ്കരിക്കുകയല്ല, മറിച്ച് പടച്ചവനോട് കൂടുതൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ എല്ലാ ആളുകളും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ വളരെ നാച്ചുറലായിക്കൊണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് പഠിക്കാൻ കിട്ടുന്ന ഈ അവസരം ആരും മിസ്സാക്കരുത് എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ അതിനായി നിങ്ങൾക്ക് വിളിക്കാം, കാര്യങ്ങൾ അന്വേഷിക്കാം.